Mammootty യും മോഹൻലാലും ഒന്നും വെറുതെ അല്ല നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടും ഇവിടെ നിൽക്കുന്നത്. അവർക്ക് സിനിമയോടുള്ള അഭിനിവേശം കൊണ്ടാണ്, ആ ചെയ്യുന്ന കർമ്മത്തിനോടുള്ള ആത്മാർത്ഥം കൊണ്ടാണ്. ഇപ്പൊ Mammootty ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയാം, Mammootty യുടെ മുമ്പ് വെച്ചധികം പറയാറില്ല. ഞാനും Mammootty യും കൂടി ഒരിക്കൽ പണ്ട് ഈ വടക്കൻ വീരഗാഥ എന്നുള്ള സിനിമ തുടങ്ങുന്നതിന് മുമ്പ് എറണാകുളത്ത് നിന്ന് തൃശ്ശൂർക്ക് ഒരു യാത്ര പോയി, രാത്രിയാണ്. അപ്പോൾ ഞാൻ ഒരു ടാക്സി വിളിക്കാൻ പോയപ്പോൾ പുള്ളി പറഞ്ഞാണ്, ഞാൻ ആ വിളിക്കാൻ പോകുന്നത്, ഞാൻ നിങ്ങളെ വിടാം എന്ന്. ഞങ്ങൾ രണ്ടാളും കാറിൽ കയറി. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ എം ടിയുടെ ഒരു പുതിയ സിനിമ അഭിനയിക്കാൻ പോകുന്നതാണ്, എം ടി എഴുതിയതാണ്, അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്, കാര്യം ആ ക്യാരക്ടർ ചന്തുവാണ്. അപ്പം ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ കോഴിക്കോട് പോയിട്ട് എം ടിയെ കൊണ്ട് എൻ്റെ പോർഷൻസ് മുഴുവൻ റെക്കോർഡ് ചെയ്യിച്ചു. എന്നിട്ട് അത് കാസറ്റിലിട്ടു. അത് ഞാൻ യാത്രകളൊക്കെ ഇങ്ങനെ കേട്ട് പഠിക്കുന്നത്. എന്നിട്ട് വടക്കൻ വീരഗാഥ തുടങ്ങുന്നേക്കാൾ എത്രയോ മുമ്പ് എം ടിയുടെ ശബ്ദത്തിൻ്റെ കൂടെ ഈ കാസറ്റ് പ്ലേ ചെയ്തിട്ട് എം ടിയുടെ ശബ്ദത്തിൻ്റെ കൂടെ Mammootty ആ സംഭാഷണങ്ങൾ പറഞ്ഞ് പഠിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഇരുമ്പാണി തട്ടി മുളയാണി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എം ടി എവിടെ നിർത്തുന്നു, എവിടെ ആരംഭിക്കുന്നു എന്നുള്ളതൊക്കെ. അപ്പൊ അത്തരം നിശബ്ദമായ പഠനങ്ങളിലൂടെയാണ് ഇവരൊക്കെ വലിയ ആൾക്കാരായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് മതിമയത്തിൽ എല്ലാവരും ആ ഒരു ശ്രമമുള്ളവരാണെന്ന് എനിക്കറിയാം. ഇതൊരു വലിയ വിജയമാവട്ടെ, ഈ സിനിമ നമ്മുടെ മലയാളത്തിലൊരു തരംഗമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി.